ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് K P S C Swadesh mega ക്വിസുമായാണ്. കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യകാല നാമം? ഉത്തരം ഇന്ത്യൻ നാഷണൽ യൂണിയൻ. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന മലയാളി? ഉത്തരം സർ സി ശങ്കരൻ നായർ. മൂന്നാമത്തെ ചോദ്യം, I N സിയുടെ ആദ്യ പ്രസിഡന്റ്? ഉത്തരം ഡബ്ല്യു സി ബാനർജി. നാലാമത്തെ ചോദ്യം, I N സിയുടെ സ്ഥാപകൻ? ഉത്തരം എ ഒ ഹ്യൂം. അഞ്ചാമത്തെ ചോദ്യം, കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പട്ടാഭി സീതാരാമയ്യ. ആറാമത്തെ ചോദ്യം, സൂറത്ത് പിളർപ്പ് നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ഏഴാമത്തെ ചോദ്യം, സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ചിഹ്നം എന്നറിയപ്പെടുന്നത്? ഉത്തരം ചർക്ക. എട്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനം? ഉത്തരം സ്വദേശി പ്രസ്ഥാനം. ഒമ്പതാമത്തെ ചോദ്യം, വെണ്മയുടെ ഒഴുകുന്ന നദി എന്നറിയപ്പെടുന്നത്? ഉത്തരം ദണ്ഡി മാർച്ച്. പത്താമത്തെ ചോദ്യം, ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ യൂസ്ഫുള്ളായെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. Thanks for watching.